യാക്കോബായ സുറിയാനി സഭയിലെ സീനിയർ മെത്രാപ്പോലീത്തയും അങ്കമാലി മേഖലാ മെത്രാപ്പോലീത്തയുമായ അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മോർ സേവറിയോസ് മെത്രാപ്പോലീത്തയുടെ വിശുദ്ധ കന്തില ശുശ്രൂഷ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ നടന്നു. 5 ഘട്ടങ്ങളുള്ള കന്തില ശുശ്രൂഷയുടെ ഒന്നാം ഘട്ടം ബുധനാഴ്ച രാവിലെ 10 മണിക്ക് മലങ്കര മെത്രാപ്പോലീത്ത ഡോക്ടർ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തയുടെയും പെരുമ്പാവൂർ മേഖലാ മെത്രാപ്പോലീത്ത മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പോലീത്തയുടെയും മറ്റ് മെത്രാപ്പോലീത്തമാരുടെയും കാർമ്മികത്വത്തിലാണ് നടന്നത്.
അങ്ങയിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ.
1982-ൽ ഡോക്ടർ എബ്രഹാം മോർ സേവറിയോസ് മെത്രാപ്പോലിത്ത മേൽപ്പട്ട സ്ഥാനം സ്വീകരിച്ച കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലായിരുന്നു ഭക്തിനിർഭരമായ വിശുദ്ധ കന്തീല ശുശ്രൂഷ നടന്നത്. കന്തീല എന്ന വാക്കിന് തിരി എന്നാണർത്ഥം. 5 തിരികൾ ഉപയോഗിച്ചുള്ള ശുശ്രൂഷ ആയതിനാലാണ് ആ പേര് ലഭിച്ചത്. വിപുലീകരിക്കപ്പെട്ട തൈലാഭിഷേക കൂദാശയാണിത്. പാപമോചനത്തിനും രോഗശാന്തിക്കുമായാണ് ഇത് നടത്തപ്പെടുന്നത്. എന്നാൽ ഇത് അന്ത്യകൂദാശയല്ല. ഏകദേശം 1.5 ഇടങ്ങഴി ഗോതമ്പ് പൊടി കുഴച്ച് മാവ് ഒരു കുഴിവുള്ള പ്ലേറ്റിൽ 3/4 ഇഞ്ച് കനത്തിൽ നിരത്തി പാത്രത്തിന്റെ ആകൃതിയിലാക്കും. 5 തിരികളും വേണം. 1 ഇഞ്ച് നീളമുള്ള ഈർക്കിൽ കമ്പിൽ പഞ്ഞി ചുറ്റി പാത്രത്തിൽ കുരിശാകൃതിയിൽ കുത്തിവെക്കണം. പാത്രത്തിൽ ഒഴിക്കുവാനായി സൈത്തണയും കരുതണം. ഒരു ഉയർന്ന പ്ലാറ്റ്ഫോമിലെ മേശയിൽ പാത്രവും അതിനു മുൻപിൽ കുരിശും ഇരുവശങ്ങളിലും ഓരോ മെഴുകുതിരിയും മറ്റൊരു ഭാഗത്ത് ഏവൻഗേലിയോൻ പുസ്തകവും ക്രമീകരിക്കും. രോഗി മേശയുടെ വടക്കുവശത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യും. 5 ശുശ്രൂഷകളാണ് ഉള്ളത്. ഒന്നാം ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ പ്രധാന കാർമ്മികൻ സൈത്തണ പാത്രത്തിലൊഴിക്കുന്നു. ഏറ്റവും കിഴക്കുവശത്തുള്ള തിരി കത്തിക്കുന്നു. പ്രാർത്ഥനകളുടെ അവസാനത്തിൽ ത്രിത്വനാമത്തിൽ റൂഷ്മ ചെയ്തുകൊണ്ട് രോഗിയുടെ നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നു. ഹൂത്തോമ ചൊല്ലി ഒന്നാം ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. രണ്ടാം ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ മധ്യഭാഗത്തെ തിരി കത്തിക്കുന്നു. പ്രാർത്ഥനകളുടെ അവസാനത്തിൽ ത്രിത്വനാമത്തിൽ റൂഷ്മ ചെയ്തുകൊണ്ട് രോഗിയുടെ നെറ്റിയിലും നെഞ്ചിലും കുരിശു വരയ്ക്കുന്നു. മൂന്നാം ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ പടിഞ്ഞാറെ തിരി കത്തിക്കുന്നു. പ്രാർത്ഥനകളുടെ അവസാനത്തിൽ ത്രിത്വനാമത്തിൽ റൂഷ്മ ചെയ്തുകൊണ്ട് രോഗിയുടെ നെറ്റിയിലും നെഞ്ചിലും കാൽമുട്ടുകളിലും കുരിശു വരയ്ക്കുന്നു. നാലാം ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ വടക്കുവശത്തെ തിരി കത്തിക്കുന്നു. പ്രാർത്ഥനകളുടെ അവസാനത്തിൽ ത്രിത്വനാമത്തിൽ റൂഷ്മ ചെയ്തുകൊണ്ട് നെറ്റിയിലും നെഞ്ചിലും കാൽമുട്ടുകളിലും കൈവെള്ളകളിലും കുരിശു വരയ്ക്കുന്നു. അഞ്ചാം ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ തെക്കേ തിരി കത്തിക്കുന്നു. പ്രാർത്ഥനകളുടെ അവസാനത്തിൽ നെറ്റിയിലും നെഞ്ചിലും കാൽമുട്ടുകളിലും കൈവെള്ളകളിലും കുരിശു വരയ്ക്കുന്നു. അത് കഴിഞ്ഞ് ചെവികൾ, കണ്ണുകൾ എന്നീ സ്ഥലങ്ങളിലും കുരിശു വരയ്ക്കുന്നു. പിന്നീട് എല്ലാ സഹകാർമ്മികരും രോഗിയുടെ തലയ്ക്കൽ വന്നു നിൽക്കണം. ഒരാൾ ഏവൻഗേലിയോനും കുരിശും രോഗിയുടെ തലയ്ക്കൽ പിടിക്കണം. പട്ടക്കാർ തങ്ങളുടെ വലതുകൈ രോഗിയുടെ തലയ്ക്കൽ പിടിക്കുന്നു. പ്രധാന കാർമ്മികൻ ഹൂത്തോമ പ്രാർത്ഥന നടത്തുന്നു. അതിനുശേഷം വിശ്വാസ പ്രമാണവും ദൈവമാതാവിന്റെയും പരിശുദ്ധന്മാരുടെയും കൂക്കലിയോനും ചൊല്ലി ശുശ്രൂഷ അവസാനിപ്പിക്കുന്നു. ശുശ്രൂഷയുടെ അവസാനം അധികം വന്ന സൈത്ത് പട്ടക്കാർ പരസ്പരം പൂശുകയും പിന്നീട് ജനങ്ങളെ പൂശുകയും ചെയ്യുന്നു.
മലങ്കര മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോതമംഗലം മേഖല മെത്രാപ്പോലിത്ത ഏലിയാസ് മോർ യൂലിയോസ്, പരിശുദ്ധ സഭയുടെ സുന്നഹദോസ് സെക്രട്ടറി തോമസ് മോർ തിമോത്തിയോസ്, യൂഹനോൻ മോർ മിലിത്തിയോസ്, കുര്യാക്കോസ് മോർ ദിയസ്കോറോസ്, മാത്യൂസ് മോർ ഈവാനിയോസ്, കുര്യാക്കോസ് മോർ തെയോഫിലോസ്, മാത്യൂസ് മോർ തേവോദ്യോസിയോസ്, മാത്യൂസ് മോർ അപ്രേം, സക്കറിയ മോർ പോളികാർപ്പോസ്, മാത്യൂസ് മോർ അന്തിമോസ്, മർക്കോസ് മോർ ക്രിസോസ്റ്റമോസ്, യാക്കോബ് മോർ അന്തോണിയോസ്, കുര്യാക്കോസ് മോർ ക്ലിമീസ്, ഗീവർഗീസ് മോർ സ്തെഫാനോസ്, ഏലിയാസ് മോർ അത്താനാസിയോസ്, തോമസ് മോർ അലക്സാന്ദ്രയോസ്, മാത്യൂസ് മോർ തിമോത്തിയോസ് എന്നിവർ സഹകാർമ്മികരായി. കോറപ്പിസ്കോപ്പമാർ, റമ്പാൻമാർ, വൈദികർ, സിസ്റ്റേഴ്സ്, ആയിരക്കണക്കിന് വിശ്വാസികൾ എന്നിവർ സംബന്ധിച്ചു. മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവേലിൽ, സലീം ചെറിയാൻ മാലിൽ, ബേബി പാറേക്കര, എബി ചേലാട്ട്, ബിനോയ് മണ്ണഞ്ചേരിൽ, ഡോക്ടർ റോയി മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ എന്നിവർ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവിടുന്ന് വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. ബാറെക്മോർ.
News desk, KCV News.